അമ്മ
ആ, എന്താണ്?
വിശന്നിട്ട് വയ്യമ്മ, വല്ലതും തരുമോ?
എവിടുന്നാ വരുന്നതാവോ?
കുറേ ദൂരത്തുനിന്ന് വരിക, വിശന്നിട്ട് വയ്യ.
അവിടെ ഇരുന്നോളൂ. എവിടുന്നാ വരുന്നേ?
ഞാൻ ഒരു വീട്ടിൽ നിന്ന് വരികയാണ്. എൻ്റെ മക്കളെന്നെ പൂട്ടിട്ടിട്ട്
എന്താ പൂട്ടിയിടേ?
ആ
എന്തിന്?
സ്വത്ത് കൊടുക്ക.
സ്വത്ത് കൊടുക്കാഞ്ഞിട്ടോ?
ആ ഇതുണ്ടോ കണ്ട് പട്ടിച്ചങ്ങല അതിൽ പൂട്ടിട്ടിറക്കുക.
ഇതെന്താ ഈ ചങ്ങലയൊക്കെ? ആ, എന്നിട്ട്
ഞാൻ അവിടുന്ന് ഓടിപ്പോന്നതാ.
അതാ നീ കുട്ടികളെ കൊണ്ട് തരയില്ലേ നിങ്ങളെ?
തിരയട്ടെ തിരയട്ടെ.
അപ്പൊ എന്താ ചെയ്യ?
സ്വത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞതിന് അവർ ചെയ്ത പണി. ഇന്ന് അവിടെ ആരുമില്ല, ഒക്കെ പോയെന്നോ കല്യാണത്തിന്.
അല്ല,
അതിൽ കിട്ടിയ തുണി എടുത്തിട്ട് പോന്നതാണ് ഞാൻ. ഞാൻ അങ്ങോട്ട് പോകില്ല, പോണം പോലീസ് സ്റ്റേഷനിൽ പോണം
അതെ,
ഒരു പെറ്റീഷൻ കൊടുക്കാൻ.
അതൊന്നും വേണ്ട, കുട്ടികളോട് വിവരം പറയുക.
കാര്യമില്ല, ഒരു കാര്യമില്ല.
ഈ വയസ്സായാളെ നിങ്ങളെ എങ്ങട്ടാ പോണത്?
കുളിച്ചിട്ട് നാളായി കുളിച്ചിട്ട് എനിക്ക് വയ്യ. നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ചു. കുറേ വീട്ടിൽ കയറി അവരൊക്കെ ആട്ടി വിട്ടു എന്നെ.
എന്തിനാ ആട്ടണത്? ഈ വയ്യാത്തോടത്ത് എങ്ങനെ പോണത്? കുട്ടികൾക്ക് സ്വത്തുണ്ടെന്നാണ് ഓരോച്ചൂടെ നിങ്ങൾക്കത് ഓരോച്ച് കൊടുക്കല്ലേ വേണ്ടുള്ളൂ.
സ്വത്ത് കൊടുത്തു, ഇനിയുണ്ട് കൊടുക്കാൻ.
പിന്നെന്താ? ആ, ഇനിയിപ്പോ നിങ്ങളിങ്ങനെ നടന്ന കുട്ടികൾക്കല്ലേ അതിന്റെ മാനക്കേടും നാണക്കേടും ഒക്കെ.
കൊടുത്തതൊക്കെ അവര് താർബാറടിച്ചു. അനുഭവിക്കട്ടെ.
എന്താ ചെയ്യ?
സ്വത്ത് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ സ്വഭാവം മാറും. സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം പിന്നെ തള്ളയില്ല തന്തയില്ല.
ഏ
അനാഥാലയത്തിൽ അനാഥാലയത്തിൽ അവർക്ക് എന്നെ കുതിരവട്ടത്ത് കൊണ്ടിടണക്ക് പ്രാന്താണെന്ന് പറഞ്ഞു.
എന്താ പ്രാന്താണ് അറിഞ്ഞിട്ടോ?
ആ ചങ്ങലയിൽ
ആ, എന്തായാലും നിങ്ങളിവിടെ ഇരിക്കും. എന്നാ ഞാൻ ഇത്തിരി ഭക്ഷണം തരാം, അത് അത് കഴിച്ചോളൂ.
ആ കുറച്ച് എന്തെങ്കിലും കുറച്ച് ഒരു ലേ ലേശം മതി, ലേശം മതി, ലേശം മതി.
ആ, എന്നാ ഞാൻ എടുത്തു കൊടുന്ന് തരാം.
ആ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് ഇരിക്കാം.
അന്ന് അങ്ങോട്ട് ഇരുന്നോളൂ. പക്ഷെ എന്താ ഈ മക്കളൊക്കെ എങ്ങനെയാ ചെയ്യുക? വല്ല കേറ് വീഴണ്ട, വല്ല കേറിക്കോളൂ. എന്നാ അവിടെ ഇരുന്നോളൂ, ഇതവിടെ ഇരിക്കുന്നോളൂ, കസാലിൽ ഇരുന്നോളൂ. അതുകൊണ്ടൊന്നും എനിക്ക് വിരോധമില്ല.
വേണ്ട അമ്മ,
വേണ്ട, നിലത്തിരിക്കണ്ട, അവിടെ ഇരുന്നോളൂ.
അവിടെ ഞാൻ ഇരുന്നോളാം.
ഞാൻ എടുത്ത് കൊണ്ടുവരാം. നിലത്തായിരിക്കണേ.
ആ ഇവിടെ ഇരുന്നോളൂ, ഇവിടെ കാലും പറ്റിയിരുന്നു. എൻ്റെ മുണ്ടും മേഷ്ടിയും ഒക്കെ അവരെടുത്ത് വെച്ചു.
എന്തൊരു കഷ്ടാണ്.
അവിടുന്ന് കിട്ടിയത് എടുത്തിട്ട് പോന്നു.
എന്ത് മക്കൾ, എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
രണ്ട് മക്കളേ ഉള്ളൂ, രണ്ടാണും.
അതെ.
ആ രണ്ടാണും അതിൻ്റെ ഭാര്യമാരും.
ആ
ഭാര്യമാരൊക്കെ പാവങ്ങളാ, പക്ഷെ മക്കൾ ആൺമക്കൾ ശരിയല്ല.
ശരി. ആ എന്നാ ഞാൻ ഭക്ഷണം കൊടുന്നേരാം എന്നാല്.
സ്വത്ത് അവർക്കാണ് വേണ്ടത്. ആ
കുട്ടിയേ, ടീന, മുത്തേ, ഞാൻ അവിടെ ഇരുന്നോളൂ കേട്ടോ, ഞാൻ കൊടുന്നേരാം എന്നാലേ.
ആ ആയിക്കോ.
ആ കൈ കഴുകിയിട്ട് ഇത് കഴിച്ചോളൂ. ഇതാ വെള്ളതാ, കഴിച്ചിട്ടേ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടൊക്കെ പോയാൽ മതി. ഇല്ലാത്ത മക്കളും അങ്ങനെ മക്കളുണ്ടായിട്ട് കാര്യമില്ല. ഏ എന്താ ചെയ്യുക? എല്ലാവർക്കും ഉണ്ട് ആൺമക്കളും പെൺമക്കളും ഒക്കെ.
കഞ്ഞി തരും, അതിൽ നാല് വറ്റിട്ടിട്ട് കൊടുക്കണ്ടെന്നാ മരുമക്കളോട് മക്കൾ പറഞ്ഞത്.
ആ
അതിലൊരു നാല് വറ്റിട്ടിട്ട് തരും.
പക്ഷെ ഇതിൻ്റെ കുറവൊക്കെ അവർക്കല്ലേ, മക്കൾക്കല്ലേ. ഈ അമ്മ അങ്ങനെ നടക്കണ കണ്ടാൽ തന്നെ ആരേലും പറയില്ലേ അവരോട്? അവർക്ക് പന്തല്ലേ, അവർക്ക് അവരെ ഭാര്യമാരും മക്കളും. നിങ്ങൾ കഴിച്ചോളൂ ഇവിടെ ഇരുന്നിട്ട്. എനിക്കുണ്ട് കുട്ടികളും മക്കളും പേരക്കുട്ടികളൊക്കെ. അവരൊക്കെ അങ്ങനെ തന്നെ, എന്നെ ഒന്നും കാട്ടില്ല. അവർക്ക് എന്നെ വെച്ചാൽ ജീവനാണ്. എന്താ ചെയ്യും?
ജീവനായിരുന്നു സ്വത്തിന് വേണ്ടിയിട്ട്.
ആർക്കപ്പ സ്വത്തില്ലാത്തവര്?
ഒരാഴ്ചയായിട്ടാണ് നല്ലോണം കുടുംബവും ഒക്കെ നന്നായി നോക്കി നടന്നിരുന്ന ആൾക്കാരാണ്.
കഴിച്ചോളൂ.
മൂപ്പര് പോയതോട് കൂടിയിട്ട് ഇങ്ങനെയായി.
ആ എല്ലാവർക്കും അതന്നെ. അവരാരെ ചോരുണ്ടെങ്കിലേ മക്കളും ഉള്ളൂ മരുമക്കളും ഉള്ളൂ എല്ലാവരും. ആ പോയി കഴിഞ്ഞാൽ എല്ലാവരും സ്ഥിതി ഇതന്നെയാണേ. ഈ പറഞ്ഞ ഞാനും അതന്നെ. പക്ഷെ എന്നെയൊന്നും എൻ്റെ മക്കളും ഇങ്ങനെയൊന്നും കാണിക്കണില്ല. എൻ്റെ സ്വത്തൊക്കെ അവർക്ക് തന്നെയാണ് കൊടുക്കണത്. എന്നെ നല്ല നോക്കും ചെയ്യവര്. എന്താ ചെയ്യണ? വല്ല ഇരുന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്നിട്ട് പോയാൽ മതി. വീട്ടിലേക്ക് പോയിക്കോളും. ഇങ്ങനെ ഇങ്ങനെ നടക്കണ്ട. ആൾക്കാരൊക്കെ എന്താ തോന്നുക?
വീട്ടിക്ക് പോവൂല, വീട്ടിക്ക് പോവൂല ഞാനിനി.
ആ വീട്ടിലേക്ക്
വീട്ടിക്ക് പോയാൽ അവർക്ക് പ്രാന്താക്കും, എന്നാ എവിടെയെങ്കിലും കൊണ്ടിടും.
നിങ്ങളാ എന്നാ വല്ല അനാഥാലയത്തിലോ എവിടെയെങ്കിലും പോവിൻ. ഇങ്ങനെ നടക്കണ്ടല്ലോ ഈ വയ്യാത്തോടത്ത്. എന്താ ചെയ്യുക? വല്ലാത്തൊരു കഷ്ടം. ഇവിടെ അടുത്തൊന്നല്ലല്ലോ. എന്നാ നിങ്ങൾക്ക് ഞങ്ങൾ വിളിച്ച് എന്തെങ്കിലും തന്നായിരുന്നു.
വല്ല കഴിച്ചോളൂ. എന്നിട്ട് കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോയാൽ മതിയേ.
പഴയൊരു അടുക്കളയിലാണ് എന്നെ കിട്ടാറുന്നത്.
ആ
മൊത്തം മേലൊക്കെ കരിയ, കുളിക്കാൻ വെള്ളമില്ല. ഒരു റൂമിൽ കുറച്ച് വെള്ളം തരും പുറത്തേക്ക് പോവാൻ,
എന്താ ചെയ്യുക, എന്താ ചെയ്യണത്?
അത്രേ ഉള്ളൂ.
എല്ലാവരും സ്ഥിതി അതിനെ. പക്ഷെ എനിക്കതൊന്നുമില്ല. എൻ്റെ കുട്ടികളൊക്കെ എന്നെ നല്ല നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒന്നുമില്ല. കഴിച്ചിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോയാൽ മതിയേ. എത്ര പഠനമൊന്നും വേണ്ട. പക്ഷെ ഇങ്ങനെ നടക്കണത് ആ ആൺമക്കൾക്ക് കുറവില്ലേ? ഞാനതാ ആലോചിക്കണതേ. അവർ ഓരോരോട് ചോദിക്കില്ല, എടാ എൻ്റെ അമ്മയല്ലേ ഇങ്ങനെ നടക്കണമെന്ന് ചോദിച്ചാൽ ആ മക്കൾക്ക് കുറവില്ലേ?
ഒരു കുറവുമില്ല, ഒരു കുറവുമില്ല. സ്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കുറവുമില്ല.
എന്തോ ഒരു കഷ്ടമാണ് ചെയ്യുക. ഇത്രയും ദൈവം പെറ്റ് വളർത്തി ആരാ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്ത് കൊടുക്കാം ഗതി തന്നെ. എല്ലാവരും സ്ഥിതി അത് തന്നെയാണ്. ഇവിടെ ഇപ്പം ആരും ഒന്നും പറയണും കാട്ടണമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാനും ഇങ്ങനെ പോണു. വെള്ളം ഇരുന്ന് കഴിച്ചോളൂ. എന്താ ചെയ്യുക, വെള്ളം കഴിച്ചോളൂ. അന്നേരം ഭക്ഷണമൊന്നും കഴിച്ചില്ലേ?
കുറച്ച് ദിവസമായി, നാല് ദിവസമായി.
ഭക്ഷണം കഴിച്ചിട്ടോ?
കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കുടിക്കും.
പക്ഷെ എന്താണ് ഇങ്ങനെ ആയാ എങ്ങനെ ജീവിച്ചു പോവുക? എവിടെയെങ്കിലും നിങ്ങളെ പോയി ആരും നോക്കൂല്ല. ഈ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ആരും തരില്ലേ, ആരും കയറ്റി ഇരുത്തൂല്ല. അവർക്കല്ലേ എൻ്റെ നാണക്കേട് വെച്ചിട്ടേ. അതുകൊണ്ടാണ്.
എനിക്ക് ഒരു വെഷ്ടി മുണ്ടും തരും ഒന്ന് ഉടുക്കാനാ.
ആ തരാലോ. ഇത്തേ നമ്മുടെ പെട്ടിന്ന് ഒരു മുണ്ടും കുപ്പായ വെസ്റ്റ് എടുത്താ. പുതിയതാ പുതിയതോ പഴയത് ഏതെങ്കിലും എടുത്തോ. മുണ്ടും അവിടെ ഇരുന്നോട്ടെ, കുട്ടികൾ എടുത്തോണ്ടേക്കോളും. ആ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോളൂ. കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവേ. ഇനിയിപ്പോ അങ്ങോട്ട് ഈ വെയിലത്ത് പോണ, അവിടെ ഇരുന്നോളൂ. ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാ. ഈ വയ്യാത്തോടത്ത് ഇങ്ങനെ നടക്കണോ? എന്താ ചെയ്യുക? എല്ലാവരും സ്ഥിതി തന്നെ. പക്ഷെ എനിക്കാ ഗതി വന്നിട്ടില്ല.
വലിയ ഉപകാരം അമ്മ.
എന്താ ചെയ്യുക?
വിശപ്പ് മാറി, വിശപ്പ് മാറി.
എല്ലാവരും സ്ഥിതി വയസ്സായി അങ്ങനെ തന്നെ. കുട്ടികളുണ്ടായിട്ടൊന്നും കാര്യമില്ല. ചിലർ നോക്കില്ല, ചിലർ നോക്കും ഒക്കെ ചെയ്യും. ഒക്കെ അവരവരെ വിധിയെന്ന് വിചാരിക്കുക. അത് എടുത്തോളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ അമ്മ, വലിയ ഉപകാരം അമ്മ.
ആ ആ എടുത്തോളൂ.
എന്താ ചെയ്യണത്? മക്കളെ ഉണ്ടായിട്ടും കാര്യമില്ല. പെറ്റ് വളർത്തി ഇത്രയും വലുതാക്കി എന്നിട്ട് എന്തിനാ ഈ ചങ്ങലയൊക്കെ കൊണ്ട് നടക്കണത്? ഇനി ആരും കെട്ടിയിട്ടൊന്നുമില്ല. വല്ല അമ്പലം മുറ്റത്ത് പോയിരുന്ന ആരെങ്കിലും പത്ത് ഉറുപ്പ്യ തരും.
ചങ്ങലാണോ?
നിങ്ങളിങ്ങനെ നടക്കണ്ട, മക്കൾക്കൊരു നാണക്കേടാവട്ടെ. മക്കൾ പറയല്ലേടാ എൻ്റെ അമ്മയാണല്ലോ ഇരിക്കുന്നത്, അവർക്കൊരു കുറവാട്ടെ. അപ്പം അവർ വിളിച്ചു കൊണ്ടുപോയിക്കോളും അങ്ങോട്ട്. അല്ല ഇങ്ങനെ ഈ വയ്യാത്തോടത്ത് ഇങ്ങനെ നടക്കണോ? അല്ലാതെ നാണക്കേടല്ലേ? അതുകൊണ്ടാ പറഞ്ഞതേ, അങ്ങോട്ട് പോയിക്കോളൂ.
മക്കളുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഇക്കാലത്ത്. സ്വത്തുണ്ടെങ്കിൽ മാത്രമേ എല്ലാവരും ഉണ്ടാവുള്ളൂ. സ്വത്തുണ്ടെങ്കിൽ എല്ലാവരും നോക്കും.
സ്വത്തൊക്കെ ഇപ്പം നമുക്ക് ഇന്നും നാളെയായിട്ടൊക്കെ വരണും പോണു, അതുകൊണ്ടൊന്നും സാരമില്ല. കരയൊന്നും വേണ്ട, നിങ്ങളെവിടെയും പോണ്ട തന്നെ,
അങ്ങനെ നോക്കിയത് ഞാൻ എൻ്റെ ആൺമക്കളെ എന്നറിയും.
അതൊന്നും സാരമില്ല എന്ന്.
അവസാനം ആരും ഇല്ലാണ്ടേ. സ്വത്തുണ്ടെങ്കിൽ എല്ലാവരും നോക്കും, അല്ലാതെ ആരും നോക്കും.
ആൺമക്കളുണ്ടായിട്ടൊന്നും കാര്യമില്ല, അവരെ ഭാര്യമാരും നന്നാവണം, മക്കളും നന്നാവണം, എന്നാലേ നമുക്കൊരു കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ കാര്യമില്ല.
ഭാര്യമാരെ കുറ്റം പറയില്ല. ഞാൻ അന്യ ഇവിടെ നിന്ന് വന്ന കുട്ടികളാ.
മനസ്സിലായി, അവർ പറഞ്ഞ് മനസ്സിലാക്കണം മക്കളേനെ. നമ്മളമ്മയാണ്, നമ്മളെ നോക്കേണ്ടതാണ്, അവരാണ് നമ്മളെ നോക്കേണ്ടത് എന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കണം. അവർ ആണും കുട്ടികളും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നിൽക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്. തന്നെ വളരില്ലല്ലോ. എന്തായാലും പെറ്റ് വളർത്തി നമ്മൾ ഇത്രയാക്കി എന്നെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുന്നു. അവർ പറഞ്ഞു കൊടുക്കണം അവരെ മക്ക അവരെ ഭർത്താക്കന്മാരോട്, നമ്മളമ്മയാണ്, നമ്മൾ തെറ്റും കുറ്റം ചെയ്ത് നമ്മൾ ക്ഷമിക്കണം എന്ന് അവർ പറയേണ്ടതല്ലേ. സാരല്ല. ഇനി ഇനി അവർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയിക്കോളൂ, അല്ലാതെ ഇങ്ങനെ നടക്കണ്ട ഈ വയ്യാത്തടത്തേ.
അവര് വിളിച്ചെൻ്റെ അടുത്തുള്ള ബാക്കി സ്വത്തും കൂടെ എഴുതി വാങ്ങിയിട്ട് അവരെന്നെ വല്ല അനാഥാലയത്തിലോ വല്ല ഭ്രാന്താശുപത്രിയിലോ കൊണ്ടാക്കും.
വയ്യാത്ത കാലാണ് വരുന്നത്. ഇല്ല സ്വത്തും അവിടെ ഇരുന്നോളൂ. വയ്യാതെ അല്ലേ ഇരിക്കുമ്പോൾ രണ്ട് മക്കൾക്കും കൂടി അവിടെ ഊരി വെച്ച് കൊടുത്തോളൂ, അത് വേറെ കൊടുക്കണ്ട, അവിടെ ഇരുന്നോളൂ. നാട്ടുകാരില്ലേ, അവർ പറഞ്ഞോളേ.
നാട്ടുകാർ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതുകൊണ്ടാണ്, ആ അതുകൊണ്ടാണ് വിഷമിക്കണ്ട,
എല്ലാവരുടെ മുന്നിലും അമ്മ തങ്കക്കട്ടി.
വിഷമിക്കണ്ട, വിഷമിച്ചിട്ട് കാര്യമില്ല.
ആരുമില്ലാത്ത സമയത്ത് അവര് വളരെ മോശമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്.
എന്തപ്പ ചെയ്യണത്? എനിക്കുണ്ട് മക്കളും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ. അവരെന്നെ പൊന്നുപോലെയാണ് നോക്കണത്. പക്ഷെ എനിക്കിപ്പം നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ എവിടെയും പോക്കില്ല, ഇവിടെ ഇരിക്കും തന്നെ. ഇനിയൊന്നും ആരും ഒന്നും പറയില്ല. നമ്മൾ അത്ര വലിയ പണക്കാരൊന്നും അല്ലേ. ഉള്ളതുകൊണ്ട് ഇല്ല വെള്ളം കൊണ്ട് എല്ലാവരും സുഖമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. നമുക്കും തെണ്ടിച്ചിട്ട് തന്നെ കിട്ടുന്നതുള്ളൂ.
ഞാൻ പോവുക, വല്ല അമ്പലത്തിലും പോയിരിക്കട്ടെ.
ഇനി പോവുക, അമ്പലത്തിലൊന്നും പോണ്ട, മക്കൾക്കാണ് വീണ്ടും നാണക്കേട്.
അതൊന്നും സാരമില്ല,
പറയില്ലേടാ എൻ്റെ അമ്മയാണ് ആ എല്ലാവരോടും കൈയാട്ടണമെന്ന് കളിയാക്കില്ലേ?
പോയാ മതിന്ന് വെച്ചിട്ടാവും അവരിക്കണ്ടാവുക.
പക്ഷെ സ്വത്ത് കിട്ടാത്ത സങ്കടം ഉണ്ടാവുള്ളൂ.
അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഏ നല്ല ആൾക്കാർ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഉം.
അതിനാരും ഉണ്ടാവില്ല, ഒന്നാമത് അതാണ്. എന്തായാലും അങ്ങനെ നടക്കണ്ട വയ്യെങ്കിൽ. എന്താ ചെയ്യുക?
അത് ഞാൻ അമ്പലത്തിൽ വല്ലയിടത്തും പോയിരിക്കാം. അതാകുമ്പോ പ്രസാദോട്ട് കഴിക്കുമ്പോ ഒരു ലേശം എന്തെങ്കിലും തരും.
അമ്പലത്തിൽ നമ്മൾ ആൾക്കാർക്കും അതിൻ്റെ ഒരു നാണക്കേടല്ല. അവർക്കില്ലെങ്കിൽ പിന്നെ നമുക്കും ഇല്ല. ആൺമക്കൾക്കില്ലെങ്കിൽ നമുക്കെന്താ? ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ ഇതിനെ വരും കേട്ടോ.
തരാം.
ആ, എപ്പോഴെങ്കിലും വരുമ്പോൾ ഇതിനെ വരും. വെല്ല പോവോ, വെല്ല പോയാൽ മതി. എപ്പോഴെങ്കിലും വരുമ്പോൾ ഇതിനെ വന്നോളൂ കേട്ടോ.
ആ
ആ പിരാതെ.
പോട്ടെ, വലിയ ഉപകാരം.
ആ എന്നാൽ ശരി. ആ ആയിക്കോട്ടെ. ആ പോയിക്കോളൂ, എല്ലാം ഇറങ്ങിക്കോളൂ. മഴയും വരുന്നുണ്ട്, കുടയൊന്നും ഇല്ലല്ലോ അല്ലേ?
കൊടല്ല, മഴ പെയ്യുമ്പോ വല്ല പീടിക തന്നേലും കേറിക്കും.
ആ എന്നാ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞാൻ പോവുക.
എപ്പോഴെങ്കിലും വരുമ്പോൾ ഇതിനെ വരൂട്ടോ. ആ എന്നാ ശരി, നോക്കി പോവി. മക്കളോടൊന്നും ദേഷ്യപ്പെടണ്ട, അവർ നോക്കും നിങ്ങളെ. പോയിക്കോളൂ.